Uk കെയിൽ പുതിയതായി പരിഷ്കരിച്ച കുടിയേറ്റ നിയമങ്ങൾ ഏവർക്കും ഒത്തിരിയേറെ ആശങ്ക ഉളവാക്കുന്നതാണ്. അവ ഏതെല്ലാമാണെന്ന് യു കെയിലെ പ്രമുഖ ഇമിഗ്രേഷൻ സോളിസിറ്ററായ അഡ്വക്കേറ്റ് റെൻസൺ സക്രിയാസുമായി ചോദിച്ചറിയാം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇന്ന് നടത്തിയ പ്രസ് മീറ്റിൽ അവതരിപ്പിച്ച ഇമിഗ്രേഷൻ പോളിസി ഡോക്യുമെന്റ് അനുസരിച്ച് അഞ്ചു വർഷമുണ്ടായിരുന്ന Visa സെറ്റിൽമെന്റ് നിയമം പത്ത് വർഷമാക്കി കൂട്ടിയെന്ന് കേൾക്കുന്നു. അതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നല്ലൊരു ചോദ്യമാണ് ലിജോ ചോദിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഞങ്ങളുടെ ഫോണുകളിൽ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പം ലിജോ ചോദിച്ചത്. യു കെയിൽ സെറ്റിൽമെന്റ് Visa അഞ്ചു വർഷം എന്നുള്ളത് പത്ത് വർഷമാക്കി മാറ്റിയോ എന്നുള്ളതായിരുന്നു മെയിൻ ചോദ്യങ്ങൾ. വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടി നെറ്റ് മൈഗ്രേഷൻ റെഡ്യൂസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രൈം മിനിസ്റ്റർ Keir starmer പുതിയ ഈ ഇമിഗ്രേഷൻ നിയമത്തിൽ പുതിയ പരിഷ്കാരങ്ങൾ വരുത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതുവരെ അഞ്ചു വർഷം ഒരാൾ വർക്ക് വിസയിലോ അല്ലെങ്കിൽ സ്പൗസ് വിസയിലോ ഇതുപോലുള്ള വിസകളിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അഞ്ചു വർഷം എത്തുമ്പോൾ അവർക്ക് പെർമനന്റ് റെസിഡൻസി എടുക്കുവാൻ, സെറ്റിൽമെന്റ് Visa എടുക്കുവാനുള്ള നിയമം അനുവദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ അങ്ങോട്ട് ഈ നിയമം വന്നു കഴിഞ്ഞാൽ, നമുക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഈ നിയമം വന്നു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന വർക്ക് വിസയിലോ ഒക്കെ വരുന്ന കൂട്ടരെ പത്ത് വർഷം തുടർച്ചയായി യു കെയിൽ നിന്നെങ്കിൽ മാത്രമേ അവർക്ക് പെർമനന്റ് റെസിഡൻസിക്ക് വേണ്ടി എലിജിബിലിറ്റി കിട്ടുന്നുള്ളൂ. അതാണ് ഈ വരുന്ന നിയമത്തിലെ പ്രധാനപ്പെട്ട മാറ്റം. ഇപ്പൊ നമുക്ക് ഈ നിയമം ഇപ്പോഴും ഇപ്പോഴും വന്നിട്ടില്ല. ഈ റിഫോം ഇതൊരു റിഫോംസ് റിഫോമാണ്. ആ റിഫോം മേ ബി അടുത്ത ഒരു കപ്പിൾ ഓഫ് മന്ത്സ്, ഒരു അഞ്ചോ ആറോ മാസങ്ങൾ ചിലപ്പോൾ കഴിഞ്ഞു കഴിയുമ്പോൾ ഇത് നിയമമായി പ്രാബല്യത്തിൽ വരുവാൻ വേണ്ടി പോകുന്നുള്ളൂ. അതിനിടയിൽ ആളുകൾക്ക് വേണമെങ്കിൽ അവരുടെ ഒപ്പീനിയന് അവർക്ക് പറയാനുള്ള അവസരമുണ്ട് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ റേസ് ചെയ്യാനുള്ള അവസരം ഇതിനിടയിൽ ഉണ്ട് എന്നാണ് ഇവര് പറഞ്ഞു വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഈ വർക്ക് വിസയിൽ ഓൾറെഡി ഉള്ള കൂട്ടർക്ക് ആ അവരുടെ Visa എക്സ്റ്റെൻഡ് ചെയ്യുവാനും കൂടെ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ട് എന്നാണ് ഈ ഇത് ഈ ഈ മാറ്റത്തിലൂടെ പറഞ്ഞ് വയ്ക്കുന്നത്. അതോടൊപ്പം ഇവിടുത്തെ ഒരു ബ്രിട്ടീഷ് സിറ്റിസനെ കല്യാണം കഴിച്ച് വരുന്ന അവരുടെ സ്പൗസുമാരെ അവർക്ക് അഞ്ചു വർഷം എത്തിക്കഴിഞ്ഞാൽ നേരിട്ട് സെറ്റിൽമെന്റ് വിസയ്ക്കോ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പിനോ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനുള്ള അവസരം. അത് ഈ നിയമം വന്നാലും പിന്നെ അവർക്ക് നിയമമാറ്റങ്ങൾ ഒന്നും ബാധകമാവുന്നതല്ലായിരിക്കും.
പുതിയ നിയമപരിഷ്കരണത്തിലൂടെ ഇവിടെ വരുന്നവർക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി ശ്രദ്ധിക്കാനുള്ളത്?
ഓക്കെ, പുതിയ നിയമത്തിന്റെ ഭാഗമായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതായത് പല സോർട്ട് ഓഫ് ഡിപ്പെൻഡന്റുമാരുണ്ട്. അതായത് സ്കിൽഡ് വർക്കർ ഡിപ്പെൻഡൻസ് ഉണ്ട്, സ്റ്റുഡൻറ്റ് Visa ഡിപ്പെൻഡന്റുമാരുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സ്പൗസുമാർ, സ്പൗസ് ഡിപ്പ അത് ഉണ്ട്, സ്പൗസ് വിസക്കാരുണ്ട്. അപ്പൊ ഇവർക്ക് പല ഗ്രൂപ്പുകളിലും ഇംഗ്ലീഷ് ലാംഗ്വേജ് മുമ്പ് ആവശ്യമില്ലാത്ത ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ യു കെക്ക് വരണമെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാം, ഫിനാൻഷ്യൽ ത്രഷോൾഡ് മീറ്റ് ചെയ്യാൻ ഒരു വിഭാഗം ആളുകൾക്ക് ഉണ്ട്. അതായത് സ്പൗസ് വിസയിൽ വരുന്ന കൂട്ടർക്ക് ഫിനാൻഷ്യൽ ത്രഷോൾഡ് കറന്റ് ഏപ്രിൽ മാസത്തിൽ മുതൽ ഇരുപത്തി ഒൻപതിനായിരം twenty nine thousand pound annual income ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഇപ്പോൾ ഉടനെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കറന്റ്ലി ട്വൻറ്റി നയൻ ആണ്, അത് തേർട്ടി എയ്റ്റ് തൗസൻഡ് മേളിലേക്ക് വരാൻ വേണ്ടി പോകുന്നു എന്ന് കൂടി പറഞ്ഞ് കേൾക്കുന്നുണ്ട്. വന്നിട്ടില്ല, അത് ഉടനടി പുറകെ തന്നെ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇതൊക്കെയാണ് മാറ്റങ്ങൾ.
വിദേശത്ത് നിന്ന് പുതിയ കെയറേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്നത് ഇപ്പൊ നിർത്തിയെന്ന് കേൾക്കുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്ന കെയറേഴ്സിന്റെ അവരുടെ നിലവിലെ അവസ്ഥ എന്തായിരിക്കും?
ഓക്കെ, പുതിയ പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് നാട്ടിൽ നിന്ന് കെയറേഴ്സ് വരുന്നത്, നാട്ടിൽ means outside of this U K, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള വരവ് ഇതോടുകൂടി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി വിദേശത്ത് നിന്ന് എൻട്രി ക്ലിയറൻസ് മൂലം കെയർ അസിസ്റ്റന്റ് വേക്കൻസിയിൽ ഇങ്ങോട്ടേക്കുള്ള വരവ് നിൽക്കും. എന്നാൽ ഈ കുറേ ആളുകൾ ഇന്ന് ഈ ഈ സെയിം ക്വസ്റ്റ്യൻ കെയറേഴ്സ് തന്നെ എന്നെ വിളിച്ചിരുന്നു. അവർ ചോദിച്ചു, ഞങ്ങളുടെ അവസ്ഥ ഇനി അങ്ങോട്ട് എങ്ങനെയാകും, ഞങ്ങൾക്ക് എക്സ്റ്റൻഷൻ അനുവദിക്കുമോ, ഞങ്ങൾക്ക് പി ആർ കിട്ടുമോ എന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഇവിടെ ഓൾറെഡി ഉള്ള ആളുകൾക്ക് എക്സ്റ്റൻഷൻ അനുവദിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ എക്സ്റ്റൻഷൻ അനുവദിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് പത്ത് വർഷം വരെ പോകാൻ കഴിയും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ സാലറി ലെവലൊക്കെ മുന്നോട്ട് പോകാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇതൊക്കെയാണ് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ സ്കിൽഡ് Visa നിയന്ത്രണങ്ങൾ കെയർ Visa ഒഴിച്ചുള്ള മറ്റുള്ള മേഖലകളിലുള്ളവരെ എങ്ങനെ ബാധിക്കും?
ഓക്കെ, ഈ പുതിയ പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് Uk ഗവൺമെന്റ് ഇപ്പോഴും വിദേശത്തു നിന്നുള്ള ആളുകളെ ഇങ്ങോട്ടേക്ക് welcome ചെയ്യുന്നുണ്ട്. പക്ഷേ ഗ്രാജുവേറ്റ് ലെവലിന്റെ മുകളിലേക്കുള്ള പ്രതിഭാശാലികളായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കൽ ഫീൽഡിൽ, അതുപോലെ ഇപ്പോൾ ഡോക്ടേഴ്സ് പോലുള്ള അങ്ങനെയുള്ള നല്ല പ്രതിഭകളായിട്ടുള്ള ആളുകളെ തുടർന്നും ഇങ്ങോട്ടേക്ക് അവർക്ക് വരാനുള്ള അവസരങ്ങൾ ഈ ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അവർക്ക് തുടർന്നും വരാം. പക്ഷെ അതിന് അവിടേക്കാണ് ചില കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഓരോ ജോബിനും ഇവിടെ ഓരോ ഇവിടെ ഇവിടെ ഒരു സാലറി, ഓരോ ജോബിനും അതിനനുസരിച്ച് സാലറി പറയുന്നുണ്ട്. ആ സാലറി മീറ്റ് ചെയ്യുമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രതിഭാശാലികളായ ആളുകൾക്ക് തുടർന്നും യു കെയിലേക്ക് വരാനുള്ള അവസരമുണ്ട്.
പുതിയ ഇമിഗ്രേഷൻ നിയമങ്ങൾ പുതുതായിട്ട് വരുന്ന സ്റ്റുഡന്റ് വിസക്കാരെ ബാധിക്കുന്നതാണോ?
തീർച്ചയായിട്ടും സ്റ്റുഡൻസിനെ ബാധിക്കുന്ന പരിഷ്കാരങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് നിലവിൽ ഇവിടെ പഠിക്കാൻ വേണ്ടി വിദേശ വിദ്യാർത്ഥികൾ വരുമ്പോൾ അവർ പഠനം കഴിയുമ്പോൾ അവർക്ക് രണ്ട് വർഷം ഇവിടെ എക്സ്റ്റൻഷൻ കൊടുത്തിരുന്നു. ആ എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഗ്രാജുവേറ്റ് റൂട്ട് Visa എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഒരു കൈൻഡ് ഓഫ് ബ്രിഡ്ജിങ് ബ്രിഡ്ജിങ് എക്സ്റ്റൻഷനാണ്. അവർക്ക് മറ്റ് ജോബ് ഈ പറയുന്ന രണ്ട് വർഷത്തിനുള്ളിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബ്രിഡ്ജിങ് പീരീഡായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് ഇനി മുതൽ വരുന്ന കുട്ടികൾക്ക് ഒന്നര വർഷത്തേക്കായിട്ട് കുറച്ചു. അങ്ങനെയാണ് പുതിയ അവരെ ബാധിക്കുന്ന നിയമം ഇനി വരാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ കോസ്റ്റ് കൂടും എന്ന് കൂടി ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതുവരെ ഉള്ള അതുപോലെയല്ല, കുറച്ചുകൂടി ചെലവ് ഏറും എന്നാണ് മനസ്സിലായിരിക്കുന്നത്. കാരണം ആ ഫീസ് ഫീസ ഫീസ് കൂടും എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഫീസ് കൂടും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ സ്പോൺസേഴ്സ്, അതായത് യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ അതുമാതിരിയുള്ള സ്ഥാപനങ്ങൾ, അവരുടെ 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 മേൽ ഈ ഗവൺമെൻറ് ഏകദേശം ആറ് ശതമാനം ലെവി കൂട്ടാൻ വേണ്ടി പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് വിദേശ വിദ്യാർത്ഥികളുടെ പഠന ചെലവിനെ തന്നെ അല്പം അത് ബാധിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
വളരെയേറെ തിരക്കുകളുണ്ടായിട്ടും യു കെയിലെ മാറി വന്ന ഇമിഗ്രേഷൻ നിയമപരിഷ്കാരങ്ങളെക്കുറിച്ച് അതുമൂലം എല്ലാവർക്കും ഉണ്ടായിരുന്ന സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്യുവാൻ സമയം കണ്ടെത്തിയതിൽ എല്ലാവരുടെ പേരിലും ഒത്തിരിയേറെ നന്ദി.
Thank you. Thanks.